Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനി എന്ന ഈ പരമ്പരയിലെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവിക ചിന്തകളാൽ ഈ പ്രഭാതയാമത്തിൽ നിറയുവാൻ ദൈവം തരുന്ന സാവകാശങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു വേദവാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാം വാക്യം. നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം തമ്മിൽ ആലോചിച്ച ശേഷമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അധികാരത്തോടെ ഒന്നും പ്രവർത്തിക്കാതെ മറ്റുള്ളവരോട് ആലോചിച്ച് ചെയ്യുന്ന സൽസ്വഭാവം നമ്മിൽ വളർത്തണം. കൽപ്പിക്കുവാനുള്ള ശക്തിയും അധികാരവും ദൈവത്തിനുണ്ടായിരുന്നിട്ടും മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ അവൻ അങ്ങനെ ചെയ്തില്ല. ആകയാൽ നമ്മുടെ കൂട്ടു സഹോദരങ്ങളുമായി സഹകരിക്കുമ്പോൾ അവരോട് അധികാരത്തോടെ പ്രവർത്തിക്കരുത്. മറ്റെല്ലാ സൃഷ്ടികളെയും കുറിച്ച് ഉണ്ടാകട്ടെ, ഉളവാകട്ടെ എന്നെഴുതിയിരിക്കുന്നതായിട്ട് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. എന്നാൽ മനുഷ്യന്റെ സൃഷ്ടിയെക്കുറിച്ച് ദൈവം സൃഷ്ടിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് മറ്റെല്ലാ സൃഷ്ടിയെയും താരതമ്യം ചെയ്യുമ്പോൾ മനുഷ്യന്റെ സൃഷ്ടി തികച്ചും അതിസൂക്ഷ്മവും പരിപൂർണതയും ഉള്ളതായിരുന്നു. മറ്റു സൃഷ്ടികളിലും ആണിനെയും പെണ്ണിനെയും കാണുന്നുണ്ടെങ്കിലും മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ ഇത് പ്രത്യേകമായി എടുത്തു പറഞ്ഞിരിക്കുന്നു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ ഒന്നാമത്തെ ദൈവോദ്ദേശം അവൻ വാഴ്ചയുള്ളവനായിരിക്കണം എന്നതായിരുന്നു. ഒന്നാമത് നമ്മുടെ മേൽ നമുക്ക് വാഴ്ചയുണ്ടായിരിക്കണം. മനുഷ്യൻ തന്നെ തന്നെ വാണിരുന്ന കാലത്തോളം അവൻ സമുദ്രത്തെയും ആകാശത്തെയും ഭൂമിയെയും വാണിരുന്നു. മറ്റുള്ളവരോട് ആലോചിക്കാതെ എത്ര പ്രാധാന്യമുള്ള കാര്യവും ചെയ്യുവാൻ ശ്രമിക്കരുത്. മറ്റുള്ളവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിനാൽ നാം ജീവനിൽ വാണ് ദിവ്യ സ്വഭാവത്തിൽ വളരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Praise Lord, hallelujah. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ഈ ആലോചനയ്ക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, സ്തോത്രം ചെയ്യുന്നു. ആരുടെ മേലും ആധിപത്യം നടത്തരുത് എന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചല്ല കർത്താവേ, നന്ദിയോടെ സ്തോത്രം. ഹല്ലേലൂയ. മറ്റുള്ളവരോട് ആലോചിക്കാതെ എത്ര പ്രാധാന്യമുള്ള കാര്യവും ചെയ്യുവാൻ ശ്രമിക്കരുതെന്നുള്ള ബുദ്ധി ഉപദേശവും ഞങ്ങൾക്ക് തന്നതോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവേ, കൃപ കൂടെ ഇരിക്കണമേ. ഈ പ്രഭാതയാമത്തിൽ വചനങ്ങൾ ചിന്തിക്കുവാൻ ധ്യാനിക്കുവാൻ അവിടുന്ന് തന്ന സാവകാശത്തിനായി സ്തോത്രം. ഈ പകൽക്കാലം അവിടുന്ന് തരുന്ന സമയങ്ങൾ അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനങ്ങൾ പ്രായോഗികമാക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ഞങ്ങളെ നടത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.